Kerala തീരങ്ങളിൽ ലഭിക്കുന്ന മത്സ്യ ഇനങ്ങളിൽ മൂന്നിലൊന്ന് ഭാഗവും മത്തിയാണ്. പാവപ്പെട്ടവന്റെ മത്സ്യമെന്നും മത്തി അറിയപ്പെടുന്നു. അടുത്തിടെയായി മത്തിയിലുണ്ടാകുന്ന ചില മാറ്റങ്ങൾ പഠന വിധേയമാക്കുന്നുണ്ട്. കാണാം ഒരു റിപ്പോർട്ട്.
യന്ത്രസഹായമില്ലാതെയും ചെറുകിട മത്സ്യബന്ധന മേഖലയിൽ കൂടുതലായി പിടിക്കപ്പെടുന്ന ജനപ്രിയ മത്സ്യമാണ് മത്തി. തീരപ്രദേശത്തോട് ചേർന്നുള്ള മേഖലയിലാണ് മത്തിയുടെ സാന്നിധ്യം കൂടുതലുള്ളത്.
വലിയ ചാള കിട്ടാറില്ലല്ലോ, പിന്നെ എങ്ങനെ ടേസ്റ്റ് അറിയണത്? ചെറിയ ചാള ഇപ്പൊ ടേസ്റ്റ് കുറവാണ്.
കൊച്ചാളയുടെ ഇപ്പൊ അധികം ലഭിക്കുന്നത്, വലിയ ആളില്ല. വലിയ ആളില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിമാൻഡാണ് ഇപ്പൊ ഇതിന്. ഇപ്പൊ ഇത് തന്നെ ഉണ്ട്. ആദ്യം നല്ല ഉള്ളൻ ചാളയായിരുന്നു വന്നത്. ഇപ്പൊ കണ്ട കോലം കണ്ട.
കഴിഞ്ഞ ആറുമാസക്കാലമായി കുഞ്ഞൻ മത്തിയാണ് Kerala തീരത്ത് നിന്ന് ലഭിക്കുന്നത്.
വളരെ കുറഞ്ഞ രീതിയിലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചാളയുടെ അളവിൽ വളരെ വളരെ ചെറിയ ഒരു സാധാരണ ചാള കിട്ടുന്ന തന്നെ മൂന്നിലൊന്ന് ചാള വലിപ്പം മാത്രമേ ചാളക്കുള്ളൂ.
ഈ സാഹചര്യത്തിലാണ് കൊച്ചിയിലെ കേന്ദ്ര മറൈൻ ഫിഷറീസ് ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠനം നടത്തുന്നത്. പാരിസ്ഥിതികവും മത്സ്യമേഖലയിലെ പ്രശ്നങ്ങളും മത്തിയുടെ ലഭ്യതക്കുറവിനും വലിപ്പക്കുറവിനും കാരണമായിട്ടുണ്ടെന്ന് C M F R I director doctor Grinson George പറയുന്നു.
എറണാകുളത്തിന് തെക്കോട്ട് നമുക്ക് അത്രയും അനുകൂലമായിട്ടൊരു പാറ്റേൺ ആയിരുന്നില്ല. എന്നാൽ എറണാകുളത്തിന് വടക്കോട്ട് നല്ലപോലെ റിക്രൂട്ട്മെന്റ് നടന്നു. അതിന് കാരണമായിട്ട് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് പെയ്ത മഴയും അതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന ബയോജിയോ കെമിസ്ട്രി കെമിക്കൽ പ്രോസസ്സൊക്കെയാണ് അതിനെ സപ്പോർട്ട് ചെയ്തത്. ഈ വ്യത്യാസത്തിന് കാരണം വടക്കോട്ട് കൂടുതൽ ഇന്റൻസിറ്റിയിൽ കൂടുതൽ പ്രചരണം നടന്നു, കൂടുതൽ കുഞ്ഞുങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെട്ടു, കൂടുതൽ റിക്രൂട്ട്മെന്റ് നടന്നു, കാലാവസ്ഥയും അനുകൂലമായിരുന്നു. തെക്കോട്ട് അത്രയധികം വരാണ്ട് വന്നപ്പോൾ ഉള്ള മത്തികൾ കുറച്ചുകൂടി വളരാനുള്ള സ്പേസും സൗകര്യങ്ങളുണ്ട്. ഈ കോമ്പറ്റീഷൻ എപ്പോഴും നിലനിൽക്കുന്ന കാര്യമാണ്. മുൻ വർഷങ്ങളിൽ ഉണ്ടാവേണ്ട മത്തികളുടെ അളവിൽ വന്നൊരു വ്യത്യാസവും ഈ വർഷങ്ങളിൽ കൂടുതലായിട്ടുണ്ടായിട്ടുള്ള മത്തികളിലെ ഒരു എണ്ണക്കൂടുതലൊക്കെയാണ് ഈ അളവ് കുറവാൻ കുറയാനുള്ള സാധ്യത.
ഒരു ദശാബ്ദകാലത്ത് ആവർത്തിച്ചു വരുന്ന പാറ്റേണുകളായിട്ടാണ് ശാസ്ത്രീയ പഠനങ്ങൾ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നത്.
ഇനി വരുന്ന മാസങ്ങളിലാണ് ഈ കൂടുതൽ ഈ സ്പോണേഴ്സും നെയ്ച്ചാളയും ഒക്കെ വരുന്നത്. ശരിക്കും ജൂണിലാണ് ഈ നെയ്ച്ചാള എന്ന് പറയുന്ന ഒരു ഫിനോമിന കാണുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ ചൂടേറിയ കാലമായിരുന്നു. കാലാവസ്ഥയിലുണ്ടായ ഈ മാറ്റം പ്രജനന സമയം നീണ്ടുപോകാൻ കാരണമാകും. കടൽ ഉപരിതല ഊഷ്മാവിലെ വ്യത്യാസങ്ങളാണ് മത്തിയുടെ പ്രജനന പ്രക്രിയകളെ കാര്യമായി ബാധിക്കുന്നു എന്നതാണ് പ്രാഥമിക കണ്ടെത്തലുകൾ. എന്തായാലും ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഒരു മുഴു പഠന റിപ്പോർട്ട് പുറത്തിറക്കാനാണ് C M F R I ഉദ്ദേശിക്കുന്നത്. ക്യാമറാമാൻ സിദ്ധാർത്ഥിനോടൊപ്പം ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊച്ചിയിൽ നിന്നും ജോസഫ് മാർട്ടിൻ.